Hi everyone. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി N L P അഥവാ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിൽ ട്രെയിനിങ് നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. Business രംഗത്ത് ഗംഭീരമായ തകർച്ചകൾ സംഭവിച്ച പല വ്യക്തികളും ഈ N L P അഥവാ ന്യൂറോ ലിംഗ്വിസ്റ്റിക്കിൻ്റെ ഈ കോഴ്സിലൂടെ അതിശക്തമായ രീതിയിൽ പ്രോഫിറ്റബിലിറ്റി വളരെ ശക്തമായി കൂടിക്കൊണ്ട് അവരുടെ Business രംഗത്ത് വിജയത്തിലെത്തിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് വ്യക്തികളാണ് കേരളത്തിൽ ഉണ്ടായിത്തീർന്നത്. What is N L P? എന്താണ് N L P എന്നുള്ളത്? N L പിയുടെ ഫുൾ ഫോം വരുന്നത് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നുള്ളതാണ്. ന്യൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാനസികമായ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു ഏരിയ, അതാണ് ന്യൂറോളജി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. നമ്മുടെ എല്ലാ അനുഭവങ്ങളും ഇപ്പോൾ Business രംഗത്ത് നമുക്ക് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട ഒരു സംഗതിയാണ് confidence എന്നുള്ളത്. N L പിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: the word confidence is not confidence, it's an experience. ആ എക്സ്പീരിയൻസിനെ സ്റ്റോർ ചെയ്ത് വെച്ച ഏരിയ. അങ്ങനെ Business ഇൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യം, confidence ആവശ്യമാണ്, റിസ്ക് ടേക്കിംഗ് ഫാക്ടർ ആവശ്യമാണ്, അതുപോലെ തന്നെ നല്ല കറേജ് ആവശ്യമാണ്, അങ്ങനെ ഒരുപാട് ഇന്നർ റിസോഴ്സുകൾ ആവശ്യമുണ്ട്. ഈ റിസോഴ്സുകളുടെ അനുഭവങ്ങളെ സ്റ്റോർ ചെയ്ത് വെച്ച ഏരിയക്കാണ് ന്യൂറോ എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ. പിന്നെ ലിംഗ്വിസ്റ്റിക്, ഭാഷ അറിയാലോ. As a business person, as an entrepreneur, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിക്കേഷന് അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക്കിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതിനെ കൈകാര്യം ചെയ്യുന്നൊരു ഏരിയയാണ് ലിംഗ്വിസ്റ്റിക് എന്നുള്ളത്. പ്രോഗ്രാമിംഗ് എന്നുള്ളത് നമ്മുടെ നെഗറ്റീവായിട്ടുള്ള പല ലിമിറ്റിംഗ് ബിലീഫ്സുകളാണ് Business രംഗത്ത് നമുക്ക് തടസ്സം സൃഷ്ടിക്കുന്നത്. എന്നെ കൊണ്ടതാവില്ല, എനിക്ക് തന്നെ അർഹതയില്ല, എനിക്ക് അത്രയൊന്നും വളരാൻ പറ്റില്ല, എനിക്കതാവില്ല എന്നുള്ള ചിന്ത. അപ്പോൾ അതിൽ നിന്ന് അതിനെ റീപ്രോഗ്രാം ചെയ്തെടുക്കുന്ന സ്പെഷ്യൽ പ്രോഗ്രാമുകൾ, ടെക്നിക്കുകൾ, അതിനാണ് പ്രോഗ്രാമിങ്ങിൽ വരുന്നത്. In short, if you want a fast growth, if you want a rapid growth in your business, apply N L P strategies, N L P techniques in your business. നിങ്ങളുടെ Business ഗ്രോത്തിൽ N L P അഥവാ ന്യൂറോ ലിംഗ്വിസ്റ്റിക് എത്രമാത്രം ഉപകരിക്കുമെന്നുള്ള വിഷയത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ ചർച്ച ചെയ്യുന്നതിന് ഞാനിതാ നിങ്ങളുടെ മുമ്പിലേക്ക് നേർക്ക് നേരെ എത്തുകയാണ്. Business കേരളയുടെ അഞ്ചാം വാർഷികത്തിൻ്റെ ഭാഗമായി മലപ്പുറത്തുള്ള എ ഐ ഇന്റർനാഷണൽ കോളേജിൽ വെച്ച് നടക്കുന്ന മഹാമാമാങ്കം ബിസിനസ് എക്സ്പോ, ആയിരക്കണക്കിന് ബിസിനസ്സുകാർ പങ്കെടുക്കുന്ന എക്സ്പോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാനിതാ നേരിട്ട് ക്ഷണിക്കുകയാണ്. N L P techniques for business growth എന്ന വിഷയത്തിൽ ഞാനും നിങ്ങളോട് സംസാരിക്കാൻ വരികയാണ്. Let us rock together, let us grow together.